വനം മന്ത്രിയെ തുറങ്കലിലടക്കണമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. സി പി എം March നടത്തേണ്ടത് പിണറായി വിജയന്റെ വസതിക്ക് മുന്നിലേക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉപ്പുതറയിൽ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാർച്ച് നേരിയ സംഘർഷത്തിലും കലാശിച്ചു.
വനം മന്ത്രിയെ കരിങ്കൊടി കാണിച്ചെന്ന കേസിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലിനെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ നേരിയ സംഘർഷം. പ്രകടനത്തിന് ശേഷം കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ പ്രതിഷേധ യോഗം നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ പോലീസിനെ തള്ളിമാറ്റുന്നതിനിടെ നേരിയ സംഘർഷത്തിന് കാരണമായി. ഇതിനിടെ കുറെ പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി പോലീസ് സ്റ്റേഷനിലേക്ക് പാഞ്ഞു. പിന്തുടർന്നെത്തിയ പോലീസ് സ്റ്റേഷന് മുന്നിൽ തടഞ്ഞു. ഈ സമയത്തും പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മുതിർന്ന നേതാക്കളെത്തിയാണ് പ്രവർത്തകരെ മാറ്റിയത്. തുടർന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വനം മന്ത്രിയെ തുറുങ്കലിലടയ്ക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
പ്രതിഷേധം രേഖപ്പെടുത്തി എന്നുള്ള ഒറ്റ കാരണത്താൽ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ ഒരു ന്യായമായ ആവശ്യം പറഞ്ഞ് ഒരു സമരവുമായി ഇറങ്ങി എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്ത് അദ്ദേഹത്തെ കാരാഗ്രഹത്തിൽ അടയ്ക്കുന്നതിന് വേണ്ടി നടപടിയുമായി മുമ്പോട്ട് പോകുമ്പോൾ കേരളത്തിലെ ആയിരത്തോളം ആളുകളുടെ മരണത്തിന് കാരണമായ വനം മന്ത്രിയെയാണ് ആദ്യമായി തുറങ്കലിലടയ്ക്കേണ്ടത്. ആയിരം പേരുടെ ആയിരം പേരുടെ ജീവനാണ് ആ മന്ത്രി കാരണം ഇന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് സിറിയക് തോമസ്, എബിൻ കുഴുവേലി, ടോണി തോമസ്, ഷാരി വിൻസെന്റ്, ഉമ്മർ ഫറൂഖ്, ഷാൽ വെട്ടിക്കാട്ടിൽ, ടിനു ദേവസ്യ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kattappana.